ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ബ്യൂട്ടി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഇടയ്ക്കൊക്കെ നിങ്ങളോടൊരു ടിപ്പുകൾ പറയാറുണ്ട്. അപ്പം ഞാൻ നോക്കിയിട്ട് എനിക്കത് ശരിയായി തോന്നുന്നത് മാത്രം നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് അധിക ചിലവൊന്നുമില്ല. ഒരേ ഒരു സാധനം കൊണ്ട് നമുക്ക് പല വിധത്തിലുള്ള പാക്കുകൾ ഉണ്ടാക്കാം. നമുക്ക് മുഖത്ത് തേക്കാനും കഴുത്തിൽ തേക്കാനൊക്കെ ആയിട്ട് നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളും അതുപോലെ തന്നെ മുഖം നല്ല സോഫ്റ്റ് ആവാനും അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉപകാരമുണ്ട് കേട്ടോ അതുകൊണ്ട്. അപ്പം നമ്മുടെ ബ്രൂ കോഫിയാണ് ഞാൻ എടുക്കുന്നത്. ബ്രൂ കോഫി നമുക്ക് 5 രൂപയ്ക്കും സാഷേ പോലെ പാക്കറ്റ് കിട്ടും. അതുപോലെ തന്നെ 10 രൂപയുടെ ഉണ്ട് കേട്ടോ. അപ്പം മാല പോലെ അത് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോഫി ഉണ്ടാക്കി കുടിക്കാൻ മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ബ്രൂ കോഫി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലുള്ള പല സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഒരുപാട് പാക്കുകൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ടും പറ്റും. വളരെ നല്ല, വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് മാത്രം. അപ്പോൾ ഇതാ നമ്മൾ ഒരു കോഫി പൗഡറിൻ്റെ ഒരു പാക്കറ്റ് എടുത്തു. അപ്പോൾ നമ്മുടെ മുഖത്തിന് ഒരു പാക്കറ്റ് 5 രൂപയുടെ ഒരു പാക്കറ്റൊക്കെ മതിയാവും. അതിലേക്ക് ഒരു ബൗളെടുത്തിട്ട് ഞാൻ അതിലേക്ക് അത് പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. തൈര് ചേർക്കാം, അല്ലാത്തവർ പാല് ചേർക്കണം എന്നുണ്ടെങ്കിൽ പാല് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു സ്പൂണ് തൈര് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടും കൂടിയിട്ട് നല്ലപോലെ നല്ലതായി മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഒരു രീതിയിൽ നമുക്ക് ഇത് മാത്രം മതി, തൈരും ഈ കോഫി പൗഡറും മാത്രം മതി. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ ആ തൈരൊക്കെ നല്ലപോലെ ഉടഞ്ഞ് നല്ല പേസ്റ്റ് പോലെയാവും തൈരും ഈ കോഫി പൗഡറും കൂടിയിട്ട്. അങ്ങനെ പേസ്റ്റ് പോലെ ആയിക്കഴിഞ്ഞാൽ ഈ മിശ്രിതം നമുക്ക്, ഈ പേസ്റ്റ് പോലെയായ ഈ മിശ്രിതം നമുക്ക് നമ്മുടെ മുഖത്ത് നല്ലതുപോലെ പുരട്ടാട്ടോ. അപ്പോൾ പുരട്ടിയതിന് ശേഷം ഒരു 15 മിനിറ്റോളം അവിടെ വെച്ച് നമുക്കത് കഴുകിക്കളയാം. തണുത്ത വെള്ളത്തിൽ തന്നെ കഴുകിക്കളയാം. അപ്പോൾ നമുക്കിത് പുരട്ടുന്നതിന് മുൻപായിട്ട്, അതായത് മുഖത്ത് നമ്മളിത് പുരട്ടുന്നതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഒന്നുകിൽ നമ്മൾ ഇളം ചൂടുള്ള വെള്ളം കൊണ്ട് നമ്മുടെ മുഖം നന്നായി കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് ഉണങ്ങിയ ഒരു ടവൽ വെച്ചിട്ട് നമ്മൾ വെച്ച ഉരയ്ക്കരുത് മുഖത്ത് കേട്ടോ. ഒന്ന് ടവൽ കൊണ്ടൊന്ന് ഒപ്പിയെടുക്കുക വെള്ളമൊക്കെ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഈ മാല പാക്കറ്റാണ് ഞാൻ പറഞ്ഞത് 5 രൂപയുടെയൊക്കെ. അത് വാങ്ങിച്ച് കഴിഞ്ഞാൽ വളരെ ഉപകാരമാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് വാങ്ങിച്ച ഒരാളുടെ മുഖത്തേക്കൊക്കെ നമുക്ക് ആ ഒരു പാക്കറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ അത് ധാരാളമാണ്. അപ്പോൾ നമ്മളിത് വാങ്ങിക്കാനായിട്ടും ഉപയോഗിക്കാനായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ തീരെ മടിച്ചികളും മടിയന്മാരാണ് അല്ലേ. ഒരു ദിവസമൊക്കെ നമ്മളിങ്ങനെ കണ്ടും കേട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യാന്നൊക്കെ ഉദ്ദേശിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മടിയനെയാണ്. എനിക്കാണെങ്കിലും അങ്ങനെ തന്നെയാട്ടോ, ഞാനും ചെയ്യൊന്നുമില്ല. എന്നാൽ കുട്ടികൾക്കൊക്കെ ഇത് പറഞ്ഞു കൊടുത്ത് അവരോടൊക്കെ ചെയ്യാനൊക്കെ ഞാൻ പറയും. എനിക്ക് ചെയ്യാൻ മടിയാണ്. ഞാൻ ചെറുപ്പത്തിലാണെങ്കിലും ഇങ്ങനെയൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ.
പിന്നെ നമ്മുടെ വീട്ടിൽ kadalamavu ഉണ്ടെന്നുണ്ടെങ്കിൽ ആ kadalamavu എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഓരോന്നിനും ഓരോ എഫക്റ്റാണ്. അപ്പോൾ അത് ഞാൻ എല്ലാം ഒന്ന് കാണിക്കണമെന്ന് മാത്രം, നിങ്ങളോടെല്ലാം പറയണമെന്ന് മാത്രം. അപ്പോൾ kadalamavu ഉണ്ടെങ്കിൽ kadalamavu എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വേണ്ടത് പാലുണ്ടെന്നുണ്ടെങ്കിൽ പാലെടുക്കാം. അതുപോലെ കസ്തൂരി മഞ്ഞൾ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണക്കി പൊടിച്ചതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. വലിയ കസ്തൂരി മഞ്ഞൾ നിങ്ങൾക്ക് കിട്ടാനില്ലാച്ചാൽ സാധാരണ നമ്മൾ കറിക്ക് ഉപയോഗിക്കണം മഞ്ഞൾ എടുക്കാം കേട്ടോ. ഏത് മഞ്ഞളാണെങ്കിലും നമ്മുടെ വീട്ടിൽ ഉണക്കി പൊടിച്ചതായിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വാങ്ങുന്നതിൽ എന്തൊക്കെ കൂട്ടുകളാണെന്നുള്ളത് അറിയില്ല. അതുപോലെ ചിലർക്ക് മഞ്ഞൾ പറ്റില്ല, അലർജി ഉണ്ടായിരിക്കും, ചുട്ടുനീറ്റുണ്ടാവും. അങ്ങനെയുള്ളവർ മഞ്ഞൾ ഒഴിവാക്കുക. അതുപോലെ തേൻ, എൻ്റെ തേൻ്റെ കുപ്പി പൊട്ടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ നെയ്യിൻ്റെ കുപ്പിയിലാക്കിയതാണ് കേട്ടോ.
തേനും നമ്മുടെയൊക്കെ വീട്ടിൽ ഉണ്ടാവുന്ന
ഒരു സാധനമാണ്. മിക്കവരുടെയും വീട്ടിൽ തേനൊക്കെ ഉപയോഗിക്കും. തേന നമ്മൾ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അതുപോലെ പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ്. അതുപോലെ പിന്നെ വേണ്ടത് തൈര് കേട്ടോ. അപ്പോൾ തൈര് നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുന്ന തൈരാണെങ്കിലും അല്ല മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് ഞങ്ങൾ ചിലപ്പോൾ ഉപയോഗിക്കാറ്. അപ്പോൾ അങ്ങനെയാണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയതല്ല എന്നുണ്ടെങ്കിലും മിൽക്കി മിസ്റ്റിൻ്റെ ആണെങ്കിലും കുഴപ്പമില്ല. മിൽക്കി മിസ്റ്റിൻ്റെ പല രൂപത്തിലുള്ള തൈര് കിട്ടുമല്ലോ. ചെറിയൊരു ഡബ്ബ വാങ്ങിച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ തൈര് അതിലേക്ക് ഇട്ട് കൊടുത്തു. ആദ്യത്തെ ഒരു സ്റ്റെപ്പിൽ നമ്മൾ തൈരും കോഫി പൗഡറും മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്തു. പിന്നത്തെ ഒരു സ്റ്റെപ്പിൽ നമ്മൾ തൈരും കോഫി പൗഡറും ഇട്ടു. അതുപോലെ കസ്തൂരി മഞ്ഞൾ 1/4 ടീസ്പൂൺ കസ്തൂരി മഞ്ഞളും അതിലേക്ക് ചേർത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ സമയം കുറച്ച് പാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് പാലും ചേർത്ത് കൊടുക്കാം. പാലും ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് നമുക്ക് തേച്ച് കൊടുക്കാം. അതൊരെണ്ണമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ടെണ്ണം പറഞ്ഞു, കോഫി പൗഡർ വെച്ചിട്ട് രണ്ടെണ്ണം പറഞ്ഞു. അപ്പോൾ ഈ പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമുക്ക് തൈരോ അല്ലെങ്കിൽ നമ്മുടെ പാലോ ഏതെങ്കിലും ഒന്നെടുത്ത് ഒരു കോട്ടണിൽ മുക്കിയതിന് ശേഷം നമ്മുടെ മുഖത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് തണുത്ത വെള്ളത്തിൽ മുഖമൊന്ന് കഴുകുക. നല്ലൊരു ക്ലെൻസിങ് ആണ് നമ്മുടെ തൈര് കേട്ടോ. അപ്പോൾ തൈര് കൊണ്ട് മാത്രം നമ്മളൊന്ന് മുഖത്ത് തേച്ച് കൊടുത്തതിന് ശേഷം ചെറിയൊരു പുളിരസം ഇതൊക്കെ ഉള്ളത് കൊണ്ട് തൈരിന് നമുക്ക് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള രോമ വളർച്ചയ്ക്ക് കുറയാനും, ഒരു ദിവസം കൊണ്ടാണ്ട് കുറയുന്നല്ല പറയുന്നത് കേട്ടോ, കുറച്ച് ദിവസങ്ങളെ കൊണ്ട് നമുക്കത് ഇടയ്ക്ക് ഇപ്പം നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് മുഖത്ത് പുരട്ടിയിട്ട് നമുക്ക് ബാക്കി പണികളൊക്കെ നോക്കാം. അപ്പോൾ അതിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇത് മുഖത്ത് തേച്ചെന്ന് വെച്ചിട്ട് നമുക്ക് ഇതിനായിട്ട് മെനക്കെട്ടിരിക്കൊന്നും വേണ്ട. അപ്പോൾ ആ തൈര് നമ്മൾ മുഖത്ത് തേച്ചതിന് ശേഷം നമ്മുടെ അടുക്കള പണികളോ അല്ലെങ്കിൽ ബാക്കി എന്ത് പണികളാച്ചാൽ നമുക്ക് ചെയ്യാം. ആ സമയം തൈര് നമ്മുടെ മുഖത്ത് നന്നായിട്ടൊന്ന് കുറച്ച് സമയം ഇരിക്കും. അതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. കഴുകി കളഞ്ഞതിന് ശേഷം നമ്മൾ ടവൽ കൊണ്ട് ഒപ്പിയെടുക്കാം വെള്ളമൊക്കെ കേട്ടോ. അപ്പം മുഖത്ത് വെള്ളം അതുപോലെ വിയർപ്പും അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഇരുന്ന് വറ്റാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് മുഖത്തിന് നിറയെ കുരുകുരുക്കൾ വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതേ നമ്മളിപ്പോൾ ഈ കൂട്ടിയ മിക്സിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. അതുപോലെ കവർ പാലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ പശുവിൻ്റെ പാല് നമുക്കിങ്ങനെ വാങ്ങിക്കാനായിട്ട് കിട്ടില്ലേ, അങ്ങനെ വാങ്ങിച്ചിട്ട് അതും ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ പിന്നെ അതിലേക്ക് നമുക്ക് ചെറുനാരങ്ങ കണ്ടു, ചെറുനാരങ്ങ മുറിച്ചതിന് ശേഷം അതിൻ്റെ നീര് ഒന്നോ രണ്ടോ ഡ്രോപ്പ് നമുക്കതിലേക്ക് ഒറ്റിക്കാം. ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നെ കടലമാവുണ്ടല്ലോ, കടലമാവും തൈരും അതുപോലെ തന്നെ കാപ്പിപ്പൊടിയും പിന്നെ നമ്മുടെ മഞ്ഞളും കസ്തൂരി മഞ്ഞളും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിൻ്റെ പുറത്ത് ഞാനത് പുരട്ടിയില്ല, കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ നമ്മുടെ മുഖത്ത് നമുക്ക് ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. നോക്കൂ, എൻ്റെ മുഖത്ത് സൺ ടാനൊക്കെ ആയിട്ടുണ്ടായതാണ് ഇങ്ങനെ. അപ്പോൾ ഇതുണ്ടായതിന് ശേഷം ഞാനിത് ഉപയോഗിച്ചത് കഴിഞ്ഞത് കൊണ്ട് 2 ദിവസം കൊണ്ട് കണ്ട മാറ്റാണിത് കേട്ടോ. ഞാൻ ദിവസമൊന്നും ചെയ്യില്ല, 2 ദിവസം കൊണ്ട് വന്ന മാറ്റാണിത്. അപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളും കുത്തുകളൊക്കെ പോകുന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നമ്മൾ കുറച്ച് ദിവസം അത് ശ്രമിക്കണം. ഒന്നോ രണ്ടോ ദിവസം തേച്ചിട്ട് മാറിയില്ല എന്ന് പറയരുത്. ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും നിങ്ങളിങ്ങനെ തുടർച്ചയായിട്ട് തേച്ച് നോക്കൂ, നിങ്ങൾക്ക് മാറ്റം കാണും, ഉറപ്പാണ്. അതുപോലെ തൈര് നല്ലൊരു ക്ലെൻസിങ് മാത്രമാണെന്ന് ഞാൻ പറയണില്ല, തലയ്ക്ക് നമ്മുടെ തലമുടിക്കും നല്ലൊരു ഇതാണ് കേട്ടോ. പ്രോട്ടീനൊക്കെ ധാരാളം അടങ്ങിയതാണ്. നമുക്ക് അകത്തേക്ക് കഴിക്കുന്നത് പോലെ പുറത്തേക്ക് തലമുടിക്കും ഇത് തലയിൽ നമ്മൾ തൈരൊക്കെ തേക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു കാര്യമാണ് തൈര്. അപ്പോൾ കഴിയുന്നതും തൈരൊക്കെ നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് നോക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതോ അല്ലെങ്കിൽ മിൽക്കി മിസ്റ്റോ ഏതാ വെച്ചാൽ നിങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ചെയ്യാം കേട്ടോ. തലമുടിയിൽ തൈര് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു മിനുസും നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും. അതുപോലെ തന്നെ കാണുമ്പോൾ ഒരു ഷൈനിങ്ങും ഉണ്ടാവും കേട്ടോ. അപ്പോൾ തലമുടിയിലും തൈര് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. പുറത്തെവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോയി, അതായത് നമ്മളൊരു ദിവസം താമസിച്ചിട്ട് പിറ്റേ ദിവസമാണ് ഫംഗ്ഷൻ എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും പോകാൻ പറ്റിയില്ല, മുഖം ഒന്ന് ക്ലീൻ ആക്കണം എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഇതുപോലൊരു പാക്കറ്റ് കോഫി പൗഡറും അതുപോലെ ഒരു ചെറിയ ഡബ്ബ നമ്മുടെ മിൽക്കി മിസ്റ്റിൻ്റെ തൈരും വാങ്ങിച്ച് കഴിഞ്ഞാൽ ആ റൂമിലിരുന്നിട്ട് തന്നെ നമുക്കിത് ചെയ്തതിന് ശേഷം തൈര് നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ അത് കഴിക്കുകയും ചെയ്യാമല്ലോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ കടലമാവും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഈ കോഫി പൗഡറും മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം തൈരോ അല്ലെങ്കിൽ പാലോ തേനോ ഏതെങ്കിലും ഒന്ന് ചേർത്തത് മിക്സ് ചെയ്യുക, നന്നായി മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടി ചിലപ്പോൾ തൈരും പാലും കൂടി ചേർക്കണോണ്ടും വിരോധമൊന്നുമില്ല കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ച് ചേർക്കണോണ്ടും വിരോധമില്ല, ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ടും നമുക്കിത് ചെയ്യാം. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിലുള്ള സമയത്തെ കാര്യം പറയുന്നത് എല്ലാം കൂടി മിക്സ് ചെയ്യാമെന്ന് അല്ല, നമ്മൾ പുറത്ത് പോയിട്ട് ഇങ്ങനെ ഒരു അവസരത്തിൽ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കോഫി പൗഡറും അതുപോലെ തന്നെ ഈ തൈരും മാത്രം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. വീട്ടിൽ നമ്മളിരിക്കുന്ന സമയമാണ് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ കോഫി പൗഡർ, കടലമാവ്, മഞ്ഞൾപ്പൊടി, തൈര്, പാല്, അതുപോലെ തന്നെ നമ്മുടെ തേന് ഇതൊക്കെ ഉപയോഗിക്കാം. അതുപോലെ കോഫി പൗഡറിൽ നമ്മൾ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു സ്ക്രബ്ബർ പോലെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ സ്ക്രബ്ബർ പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെഡ് സ്കിന്നൊക്കെ പോവാനൊക്കെ ആയിട്ട്, അതുപോലെ സ്കിന്ന് നല്ല നല്ല ഷൈനിങ് വരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഇന്നത്തെ എൻ്റെ വിശേഷം അത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങളുടെ സ്വന്തം Jo.